ഇത്ര പെട്ടെന്ന് വന്നാ? കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്നല്ലേ പറഞ്ഞത്? അവിടെ പോയിട്ട് കുട്ടീനെ കാണണം, കുട്ടീനെ കണ്ട് കുറെ നേരം കഴിഞ്ഞിട്ട് വരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇത്ര പെട്ടെന്ന് വന്ന്. ഞാൻ ആ കുടുംബശ്രീയുടെ കാര്യത്തിന് ഒന്ന് ബാങ്ക് വരെ പോയിട്ട് വരാട്ടാ. വൈകൊന്നുമില്ല, എന്തായാലും നോക്കട്ടെ ട്ടാ. അല്ല, എന്താണ് മുഖം വല്ലാതിരിക്കണേ? എന്ത് പറ്റി? ഇവിടുന്ന് പോകുമ്പോ ഭയങ്കര സന്തോഷത്തിൽ പോയതാണല്ലോ, കുട്ടീനെ കാണണം എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് പറ്റി? ഉറങ്ങുക? ഏയ് ഒന്നുമില്ല അമ്മ. അതല്ല, അങ്ങനെ വെറുതെ ഒന്നല്ല, എന്തോ ഉണ്ട്. എന്താ പറ്റി? ഇല്ലമ്മ, ഒന്നും പറ്റിയിട്ടില്ല. പറയേ, എന്താ ഉണ്ടായി? എന്തിനാ കരയണ്? അവരെന്തേലും പറഞ്ഞാ? ഇല്ല, ഒന്നും പറഞ്ഞില്ല. എന്താ ഉണ്ടായിന്ന് പറയേ, എന്തു പറ്റി? വെറുതെ ഒരു കാര്യമില്ലാതെ കരയില്ലല്ലോ, എന്താ ഉണ്ടായി പറയ്. ഞാൻ അവിടെ പോയപ്പോ കുട്ടീനെ ഒന്നും എടുക്കാൻ പോലും തന്നില്ല. കുട്ടീനെ എടുക്കാൻ തന്നില്ലേ? എന്താ അവര് പറയണ? കുട്ടികളില്ലാത്തവര് കുട്ടീനെ എടുത്തു കഴിഞ്ഞാ കുട്ടിക്ക് എന്തെങ്കിലും അസുഖം വരുന്ന പറയുന്നത്. ഇവളെയൊക്കെ ഉണ്ടല്ലോ. അല്ല, ഇവളുടെ മോൾക്ക് പാതിരാത്രിക്ക് പ്രസവവേദന വന്നപ്പോ ആ വണ്ടിയൊന്നും കിട്ടാതെ ആരാണ് ആശുപത്രിക്ക് എത്തിച്ചത്? ഇവിടെ വന്നിട്ട് ഇവിടെ വന്ന് കരഞ്ഞില്ലേ രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട്? എന്നിട്ട് ആരാണ് പാതിരാത്രിയാണോ പകലാണോ ഒന്നും നോക്കാതെ വണ്ടി ഓടിച്ചിട്ട് അവിടെ കൊണ്ടാക്കിയത് ആരാണ്? നീ തന്നെയല്ലേ? എന്നിട്ട് ഡിസ്ചാർജ് ചെയ്യണ സമയത്ത് പൈസ ഇല്ല പറഞ്ഞിട്ട് ഇവിടെ വന്ന് കരഞ്ഞപ്പോ ആരാണ് പൈസ കൊടുത്ത് സഹായിച്ചത്? അതും ഈ തന്നെയല്ലേ? ഇതൊക്കെ എങ്ങനെയാണ് ഈ മനുഷ്യന്മാർ ഇത്ര പെട്ടെന്ന് മറക്കണമെന്ന് എനിക്കറിയുന്നില്ല. എന്നാലും ഇതുപോലെ അവളെന്താ പറഞ്ഞത്? അവളെ ഞാൻ കാണട്ടെ, കാണിച്ചു കൊടുക്കാം. എന്നിട്ടിപ്പോ കുട്ടീനൊന്ന് എടുക്കാൻ ചോദിച്ചപ്പോ എന്താ കുട്ടികൾ ഉണ്ടാവാത്തവര് കുട്ടികളെ എടുത്തു കഴിഞ്ഞാൽ എന്താ പ്രശ്നം വരാൻ പോണത്? എന്തൊക്കെ ചിന്താഗതിയാണ് മനുഷ്യന്മാർക്ക് എനിക്ക് അറിയണില്ല. അവളെ കാണട്ടെ, ഞാൻ നല്ലത് കൊടുക്കുന്നുണ്ട്. അല്ല, അവൾക്കറിയാലോ ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ദാ എക്സാമിന് പ്രിപ്പയർ ചെയ്തോണ്ടിരിക്കുകയാണ്, UK-ക്ക് പോകാനുള്ളതാണെന്നൊക്കെ അറിയാലോ. ശരി, ഇനിയിപ്പോ ഒന്നുമില്ലെങ്കിലും ഒരു കുട്ടി ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യനോട് ഇങ്ങനെയൊക്കെയാണ് പെരുമാറുക. നീ എന്തിനാ വിഷമിക്കണ? ഞങ്ങൾ ആരെങ്കിലും നിന്റെ അടുത്ത് എന്തെങ്കിലും പറയുന്നുണ്ടാ? ഞങ്ങൾക്കറിയാലോ നീ ഇപ്പൊ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, UK-ക്ക് പോകാൻ നിൽക്കുകയാണ്, എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്കറിയാലോ. ഇതിപ്പോ ഈ പറയണ അവർക്കും അറിയാം. എന്നാൽ ഈ മനുഷ്യന്മാരെ മാനസികമായിട്ട് കുത്തി നോവിച്ച് സന്തോഷം കണ്ടെത്തുന്ന കുറെ ആൾക്കാരുണ്ട്. അവരെ നമുക്ക് എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല. എന്നാലും അവൾക്കുള്ള ഞാൻ കൊടുക്കുന്നുണ്ട്. എല്ലാ ആവശ്യത്തിനും നമ്മൾ വേണമായിരുന്നു. എന്നിട്ട് ഇപ്പൊ അവളിങ്ങനെ പറയേണ്ട ആവശ്യം എന്താ?
അതൊന്നും ഈ കാര്യമാക്കണ്ട, മനസ്സിലായ? നിന്റെ അമ്മയുടെ പോലെ തന്നെയല്ലേ ഞാനും. ഞാൻ നിന്നെ എൻ്റെ മോളോ മരുമോളോ അങ്ങനെയൊന്നും വേർതിരിച്ച് കണ്ടിട്ടില്ല. നീ ഇതിൻ്റെ പേരിൽ വിഷമിക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾക്കിപ്പോൾ കുട്ടികൾ വേണ്ട എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമല്ലേ? അതിപ്പോൾ വേറെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ചിട്ട് അതിനെ മൈൻഡ് ആക്കണ്ട. ഞങ്ങൾക്ക് ആർക്കും ഒരു വിഷമവുമില്ല. ഇപ്പൊ എന്തിപ്പോൾ അത്ര സമയം വൈകിട്ടൊന്നുമില്ലല്ലോ. ഇനിയിപ്പോൾ വൈകിയാൽ തന്നെ എന്താണ്, എന്തോരം ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഉണ്ട്. ഇപ്പോൾ കുട്ടികൾ ഉണ്ടാവാൻ ലേറ്റ് ആയി എങ്കിൽ തന്നെ അതിനെപ്പറ്റി ഒന്നും നീ ആലോചിച്ച് ഒരു വിഷമിക്കും വേണ്ട. എനിക്കുണ്ടായിരുന്നു നന്നായി പഠിക്കണം, നന്നായിട്ട് ജോലി ചെയ്യണം, സ്വന്തം കാലിൽ നിൽക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ 18 വയസ്സായപ്പോഴത്തേക്കും വീട്ടിൽ ഭാരമാണ് പറഞ്ഞിട്ട് അങ്ങോട്ട് കല്യാണം കഴിപ്പിച്ചയച്ച്. അതോടെ പഠിത്തം മുടങ്ങി. പിന്നെ അടുത്ത വർഷം തന്നെ കുട്ടിയായി. അങ്ങനെ അങ്ങനെ പോയതാണ് എൻ്റെ ജീവിതം. അതുപോലെ എന്തായാലും നിനക്ക് എന്തായാലും വേണ്ട. നീ എന്തായാലും പഠിച്ച് ഇപ്പോൾ ജോലിയുണ്ടല്ലോ, ഇനിയിപ്പോൾ അതാ കുറച്ചും കൂടെ നല്ല ജോലിക്ക് വേണ്ടിയിട്ട് UK-ക്ക് പോകുന്നുണ്ട്. അപ്പം അതെല്ലാം ആയി ലൈഫൊന്ന് സെറ്റിലായിട്ട് തന്നെ മതി. ആർക്കും ഇവിടെ ഒരു നിർബന്ധവുമില്ല, മനസ്സിലായ? അതാലോചിച്ച് നീ വിഷമിക്കേ വേണ്ട. ബോധമില്ലാത്തവരങ്ങനെ പലതും പറയും, അതൊന്നും മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട. ഇനി അവളെന്തായാലും പറയില്ല, അവൾക്കുള്ള എന്തായാലും ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ അതും ഇതും ആലോചിച്ചിട്ടൊന്നും വിഷമിക്കേണ്ടത്. അവൾ ചായ ഉണ്ടാക്കി വെച്ചിട്ട് അത് കുടിച്ചിട്ട് സന്തോഷമായിട്ടിരിക്കും, മനസ്സിലായ? ഇനി അതിനെപ്പറ്റി ആലോചിക്കേ വേണ്ട. ഞാനേ വേഗം വരാം, ബാങ്കിൽ പോയിട്ടേ പെട്ടെന്ന് തന്നെ വരാം.